Pietro Sulpic duro. Gelardo ti abbracciano. Gelardo ti abbracciano. Gelardo ti abbracciano. Adri, vede sempre chi. Adri, സിപിഎമ്മിൽ ഭിന്നത രൂക്ഷമായ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് ഒരു വിഭാഗം പ്രവർത്തകർ പ്രകടനം നടത്തിയത് കഴിഞ്ഞ ദിവസം കുലശേഖരപുരം നോർത്ത് ലോക്കൽ സമ്മേളനത്തിൽ അനിഷ്ട സംഭവങ്ങളുണ്ടായിരുന്നു സിപിഎം സംസ്ഥാന നേതാക്കളെ പൂട്ടിയിടുന്ന സാഹചര്യം വരെ ഉണ്ടായി സിപിഎം ജില്ലാ കമ്മിറ്റിയംഗം പി ആർ വസന്തർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർ പാർട്ടി ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയത് ഇവർക്കെതിരെ ശക്തമായ നടപടി നേതൃത്വം സ്വീകരിച്ചില്ലെങ്കിൽ തുടർ സമരങ്ങൾ നടത്താനാണ് പ്രവർത്തകരുടെ തീരുമാനം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഒരുപാട് പരാതികൾ ഓരോ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും അവിടെ നടക്കുന്ന അനീതികൾ ശക്തമായ രീതിയിൽ പാർട്ടി ഘടകങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്നാലും നാളെ ഇതുവരെ ഉചിതമായ ഒരു നടപടി അവർ സ്വീകരിച്ചിട്ടുണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചത് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു തുടർന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തകർ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത് പാർട്ടിയുടെ നേതാക്കന്മാർ ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും വരെ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ എത്തിയിട്ട് ഇവിടുത്തെ പാർട്ടിയുടെ നേതൃത്വം അവരെ കണ്ട് അവരുടെ ആപരാധി അവരുടെ പ്രതിഷേധം മനസ്സിലാക്കാൻ തയ്യാറാക്കാത്തതിൽ ഉള്ള പ്രതിഷേധം തൽക്കാലം ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് എന്നാൽ ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ പാർട്ടിയുടെ ഉന്നതഘടങ്ങളിൽ അറിയിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി